കാലവർഷം ശക്തിപ്പെട്ടതോടെ ശക്തമായ മഴയിൽ പന്തളത്ത് വീട് തകർന്നു. വയോധികയും മകനും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പന്തളം കടക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപം തോന്നല്ലൂർ പള്ളിക്കിഴക്കേത് ഐഷ ബീവിയുടെ വീടാണ് ശക്തമായ മഴയിൽ തകർന്നത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിനായിരുന്നു സംഭവം. ഐഷ ബീവി തൊട്ടടുത്ത മുറിയിലേക്ക് മാറിയ ഉടൻ വീടിന്റെ ചുമർ അവർ കിടന്നിരുന്ന കട്ടിലിന്റെ മുകളിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. സംഭവ സമയം ശാരീരികാസ്വാസ്ഥ്യമുള്ള ഇവരുടെ മകൻ താജുദ്ദീനും വീട്ടിലുണ്ടായിരുന്നു. വീട് പൂർണ്ണമായും തകർന്നെങ്കിലും ഇരുവരും പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെട്ടു. സംഭവമറിഞ്ഞ് കുരമ്പാല വില്ലേജ് ഓഫീസർ കിരൺ മോഹൻ, നഗരസഭാ സെക്രട്ടറി ഇ വി അനിത, നഗരസഭ ചെയർപേഴ്സൺ സുശീല സന്തോഷ്, നഗരസഭാ കൗൺസിലർമാരായ എച്ച് സക്കീർ, ഷെഫിൻ, റജീബ് ഖാൻ എന്നിവർ സ്ഥലത്തെത്തി. കുടുംബത്തെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി താമസിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അപകടത്തിൽ വീട്ടുപകരണങ്ങളും നശിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ മുതൽ മഴ ശക്തമായതോടെ പ്രദേശത്ത് വൻതോതിൽ കൃഷിനാശവുമുണ്ട്. നൂറ്റി പതിനാറ് ദശാംശം ആറ് ഒന്ന് ഹെക്ടറിലെ നെല്ല് നശിച്ചു. രണ്ട് ദശാംശം അഞ്ച് എട്ട് കോടി രൂപയുടെ നഷ്ടമുണ്ടെന്നാണ് കണക്ക്. ഓണവിപണി ലക്ഷ്യമിട്ട് വളർത്തിയ ഏത്തവാഴകളും പച്ചക്കറികളും വ്യാപകമായി നശിച്ചു. മരങ്ങൾ വൈദ്യുതി ലൈനിലും വീണും മറ്റും കെ എസ് ഇ ബിക്കും വൻ നഷ്ടമുണ്ടായി. News desk Youtalk.